ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ നമ്മളിന്ന് ഒരു തട്ടിപ്പും തിരക്കിടയിലൊക്കെ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പലഹാരം വെച്ചാൽ ബ്രെഡ് ഓംലേറ്റ് ആയിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു, എന്താ എന്തായാലും പറയാമോ, പൊരി പൊരി എന്താ അലുവ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇന്ന് രാവിലത്തെ കാര്യം അങ്ങോട്ട് പോയി. അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഉച്ചരിഞ്ഞാൽ പോവും, ഉച്ചരിഞ്ഞാൽ ആ വൈകിട്ട് പോവും. അപ്പം അമ്മ ഇന്ന് ഇതാ കുറച്ച് നേരം അര മണിക്കൂറായിട്ടുള്ളൂ വന്നിട്ട്. അപ്പം അമ്മ വന്നപ്പോഴേക്കും വേഗം ഞാൻ കുളിയൊക്കെ കഴിച്ചു. ബീഫ് വാങ്ങിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പം അത് വരട്ടാ വിചാരിച്ചു. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ അവിയലിരിക്കുന്നുണ്ട്, സാമ്പാർ ഇരിക്കുന്നുണ്ട്, പിന്നെ ഇനി ലേശം മോരുകറിയും വെക്കാം, ബീഫ് വരട്ടാ ചെയ്യാം അല്ലേ. അപ്പം ഇന്ന് അമ്മ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം നമുക്കിനി വ്ളോഗിലേക്ക് കിടക്കാം, ബീഫ് ഉണ്ടാക്കണ കാണാം. ഇനി അമ്മ വീഡിയോ കണ്ടോ, ഇനി ഞാൻ വോയിസ് ഓവറാ കൊടുക്കാം. അമ്മ വന്ന സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അമ്മ തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങോട്ട് വരാമെന്നാണ് അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഷാജേട്ടന് ചില ദിവസം പോണില്ല എന്ന് പറഞ്ഞാലും ഒരു പതിനൊന്നരയ്ക്ക് ആകുമ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് പറയും ഇന്ന സ്ഥലത്ത് ഉത്സവമുണ്ട്, അപ്പം പോരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഷാജേട്ടൻ തിടി പിടിയും തന്നെ പോവും. അപ്പോൾ ആ സമയം വെച്ചിട്ട് ഞങ്ങൾ കടന്നിട്ട് ഇങ്ങനെ ചത്ത് കുത്തണം. എന്താ വെച്ചാൽ വണ്ടിയിൽ നിന്ന് പാത്രങ്ങൾ ഇറക്കണം, വണ്ടി ക്ലീൻ ചെയ്യണം, വെള്ളം നിറയ്ക്കണം, പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഒരുക്കണം, ദിടി പിടി പിടി പിടിച്ചിട്ടൊരു ബഹളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മോട് ഞാൻ തലേ ദിവസം പറഞ്ഞു, അമ്മ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് വരാം. അമ്മ അങ്ങോട്ട് കുറച്ച് ദിവസമായി വരണം വരണം എന്നിങ്ങനെ പൂതി പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞങ്ങൾ ചിലപ്പോൾ നാളെ അങ്ങോട്ട് വരാം. അപ്പം എൻ്റെ മൈൻഡിലുണ്ട് അമ്മോട് ഇങ്ങോട്ട് വരാൻ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ല. ഞാൻ എന്ത് മോഹിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാലും അത് അവിടെ മുടങ്ങാറേ ഉള്ളൂ. ആ പേടിയിൽ ഞാൻ പറഞ്ഞു അമ്മ ഞാൻ അങ്ങോട്ട് വരാം. അപ്പം അമ്മ ഒരു ദിവസം സമാധാനത്തിൽ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ രാവിലെ വിളിച്ച അമ്മടുത്ത് ഷാജേട്ടൻ പോണില്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ വിളിച്ചൊരു ഞങ്ങൾ നീറ്റപ്പോൾ ഷാജനോട് ചോദിച്ചു ഇന്ന് എവിടെ ഇല്ലല്ലോ ചോദിച്ചപ്പോൾ ഷാജേട്ടൻ പറഞ്ഞു ഇന്ന് എവിടെ എവിടെ ഇല്ല, നാളെയാണ്, ചൊവ്വാഴ്ച നാളെയാണ് ഉത്സവമുള്ളത്, അവിടെ നാളെ ലീവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അമ്മയോട് വിളിച്ചിട്ട് പറഞ്ഞു അമ്മ വായോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ അമ്മോട്. അതിൻ്റെ മുന്നേ ഞാൻ കണ്ണനെ വിട്ടിട്ട് ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പിന്നെയും കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനെ ബീഫ് ഇങ്ങനെ നല്ലോണം നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കില്ലേ, നല്ല വരട്ടി ബ്ലാക്ക് കളറിൽ, അതാട്ടോ അമ്മയ്ക്ക് ഇഷ്ടം. പിന്നെ ഒരു രണ്ട് കഷ്ണം മൂന്ന് കഷ്ണം കഴിച്ചാൽ കഴിച്ചു, എന്നാലും തമ്മിൽ കൂടുതൽ തൊമ്മൻ പറഞ്ഞ പോലെ ഇഷ്ടം കൂടുതൽ ഇത് കുറച്ചും കൂടെ ഇതിനോടാണ്. എന്താ വെച്ചാൽ ചിക്കനൊക്കെ എപ്പോഴും വാങ്ങാറില്ല. നമ്മുടെ വീട്ടിൽ ബീഫും കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിൽ നമ്മുടെ അടുത്ത് അങ്ങനെ വാങ്ങാറില്ല. നമ്മളിവിടെ വയ്ക്കുമ്പോൾ കൊടുക്കാറാണ് മുന്നേയൊക്കെ പതിവ്. ഇപ്പം അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങാറുമില്ല കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിലേ വാങ്ങാറുള്ളൂ. എന്താ വെച്ചാൽ ഇത് കൊണ്ട് കൊടുക്കാൻ വേ വേണ്ടിയിട്ട് നമുക്കിവിടെ സ്കൂട്ടിയും കാര്യങ്ങളും, നമ്മുടെ കയ്യിലൊരു സ്കൂട്ടി ഉണ്ടായിരുന്നു, അത് വിറ്റു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് നഷ്ടമാണ്. ഒരു ബീഫ് ഫ്രൈ രണ്ട് ബീഫ് ഫ്രൈ ഒക്കെ ഒരു ബീഫ് ഫ്രൈ ഒക്കെ വാങ്ങേണ്ട ക്യാഷ് നമ്മൾ ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ടിയിട്ട് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിക്കും. പിന്നെ അവർ വിളിച്ചാൽ വേണ്ടിയിട്ട് ദാട്ടനും ബാബുനൊക്കെ വലിയ തിരക്കും കാര്യമായിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും ഓട്ടോ വിളിച്ചിട്ട് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വരികയാണെങ്കിൽ വണ്ടിയിൽ വണ്ടിയിലൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അവരായിട്ട് അങ്ങോട്ട് അങ്ങനെ വരാറുമില്ല. അപ്പോൾ അവർക്ക് ഇത് തിരക്കും കാര്യങ്ങളും പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചിട്ട് ചില ദിവസങ്ങൾ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കും കാര്യമൊക്കെ ആയിട്ട് അവർ വരാറ്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ വരാതിരുന്നപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ മെനക്കെടാറില്ല, നമുക്ക് വേണ്ടിയിട്ട് മാത്രമേ വാങ്ങാറുള്ളൂ. ഇതിപ്പോൾ അമ്മ വന്നുകൊണ്ട് ഞാൻ എന്തായാലും തലേ ദിവസം കണ്ണോട് പറഞ്ഞു, കണ്ണാൻകുട്ടി അമ്മ കുട്ടി നേരത്തെ നീറ്റിട്ട് പോയിട്ട് ബീഫ് വാങ്ങിയിട്ട് വായോ, നേരത്തെ ആകുമ്പോൾ അടിപൊളി ബീഫ് കിട്ടാറുണ്ട്. അപ്പോൾ കുറച്ച് വാങ്ങിയിട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ, നിങ്ങൾ കണ്ടുല്ലോ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് നമുക്ക് അതിലേക്ക് മല്ലി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ കൂടെ നല്ലോണം ചൂടാക്കിയിട്ട് ആ മസാല അങ്ങോട്ട് ചൂടായിട്ട് വരുമ്പോൾ മീറ്റ് മസാല എല്ലാം കൂടെ ചൂടാക്കും. മീറ്റ് മസാല ഞാൻ ചൂടാക്കാറില്ല, മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ചൂടാക്കിയിട്ട് നമ്മുടെ ബീഫിൽ ഉള്ളി, നമ്മുടെ സവാള ഇല്ലേ, അതൊരു പിടി സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഒരു തവ തക്കാളി എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം പുരട്ടി ഉപ്പും കൂടെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ല തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വിസിൽ വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ബീഫ് ഡ്രൈ ഫ്രൈക്ക് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറ് കേട്ടോ. നമ്മുടെ ബീഫ് ഫ്രൈക്ക് ഇപ്പോൾ കച്ചവട സമയത്തൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ, കർമ്മയിലൊക്കെ കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായമായിരുന്നു നമ്മുടെ ബീഫിന് വേണ്ടിയിട്ടൊക്കെ. ചങ്ങരംകുളത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ, കുന്നംകുളം ചങ്ങരംകുളത്തു നിന്നൊക്കെ നമ്മുടെ ബീഫ് ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ കപ്പ ബീഫൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കച്ചവടത്തിന് പോയ സമയത്ത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കടയിൽ ബീഫും കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ ഷാജേട്ടന് മീറ്റ് ഐറ്റംസ് ആൾ കഴിക്കൂല, ആൾ കുക്ക് ചെയ്യൂല. ഞാൻ പറഞ്ഞ പോലെ ആളുടെ ഫീൽഡ് ഇതല്ല. അപ്പോൾ പിന്നെ ആൾക്ക് ഇപ്പോൾ പറ്റണ കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കച്ചവ വണ്ടിയിൽ ചെയ്യണുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ മിക്സിയിൽ അല്ല മിക്സിയിൽ കുക്കറിൽ അടി വിസിൽ വെക്കാൻ വേണ്ടിയിട്ട് വേവാൻ വേണ്ടി വെച്ച് ഒരു അഞ്ച് വിസിൽ ആറ് വിസിലൊക്കെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ബീഫിൻ്റെ മൂപ്പിനനുസരിച്ച്. നല്ല മൂത്ത ബീഫൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ അധികം നമ്മൾ വിസിൽ വെക്കേണ്ടി വരും, ഇല്ലെങ്കിൽ കുറച്ച് മതി. അപ്പോൾ ഞാൻ എന്താക്കി അതിലേക്കുള്ള തേങ്ങാക്കൊത്തും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. പിന്നെ ഒരു പിടി ചെറിയുള്ളി, ഒരു ലേ അരപ്പിടി സവാളയും കൂടെ മാറ്റി അരിഞ്ഞ് വെച്ചു, നമുക്കത് മൂപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ താളിക്കില്ലേ വറവിടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് കേട്ടോ. അതും കൂടെ സെറ്റ് ചെയ്തു, തേങ്ങാക്കൊത്തും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം തേങ്ങ അരയ്ക്കുന്ന നമുക്കൊരു മോരുകറിയും കൂടെ സെറ്റ് ചെയ്യാം. എന്താ വെച്ചാൽ തലേ ദിവസത്തെ സാമ്പാറും അവിയലും ഒക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും ഇപ്പം ഈ ബീഫ് ഫ്രൈയിലേക്കൊക്കെ മോരുകറി സൂപ്പറാണ്. മോരുകറി, കൈപ്പങ്ങപ്പേരി, മോരുകറി, പപ്പടം, ഇത് പയറുപ്പേരി, ഇതൊക്കെ സൂപ്പർ ബീഫ്, ഇത് കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താക്കിച്ചോ മോരുകറിയും കൂടെ സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ നാളേക്ക് കറിയായിട്ട് എടുക്കാം, മോരുകറി ചീത്തയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലേക്കുള്ള തേങ്ങയൊക്കെ തിരകി വെച്ചിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്നുകൂടി തുടച്ച് വെച്ചു കേട്ടോ. അമ്മ അവിടെ ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു എനർജി കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പോകുന്നു, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവാണ്. എന്താ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അതെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛയൊക്കെ വരുമ്പോൾ. അപ്പം അച്ഛനില്ലാത്തതുകൊണ്ട് തന്നെ മറ്റേതൊക്കെ അച്ഛനുള്ള സമയത്ത് ആഴ്ചയിൽ ഞായറാഴ്ച നമ്മുടെ വീട്ടിലാട്ടോ കൂടുക. അച്ഛയും അമ്മയും താട്ടനും ബാബും എല്ലാവരും കൂടെ രാവിലെ ഉച്ചയ്ക്ക് ഉച്ചയുടെ മുന്നേ ഫുഡ് കഴിക്കാറാകുമ്പോഴേക്കും അവരെത്തും. അപ്പോൾ അപ്പോഴേക്കും ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ബീ ചിക്കനും ബീഫും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അപ്പോൾ ഞായറാഴ്ച ദിവസം നമ്മുടെ വീട്ടിലാവും ഉണ്ടാവുക. അച്ഛന് നല്ല ഇഷ്ടമാട്ടോ ഈ മീറ്റ് ഐറ്റംസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇറച്ചി മീനുമാണ് ആൾക്ക് നല്ലോണം ഇഷ്ടമുള്ള ഫുഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്കാണ് ഈ ഞാൻ അന്ന് വർക്ക് ചെയ്യുക, അപ്പം എനിക്ക് സൺഡേ മാത്രമേ ലീവുള്ളൂ. പക്ഷേ ആ ദിവസം ആവാൻ വേണ്ടി അച്ഛൻ വെയിറ്റ് ചെയ്യും, ഇന്ന് മോളുൻ്റെ മോളുടെ വീട്ടിലേക്ക് പോകേണ്ട ദിവസമല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു കാലമൊക്കെ നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് അച്ഛനും അമ്മയുള്ള കാലത്താണ് അവർ നമ്മളെ അടുത്തേക്ക് ഓടി വരുള്ളൂ. എന്തൊക്കെ പ്രശ്നം അവർക്കുണ്ടെങ്കിലും മക്കളുടെ അടുത്തേക്ക് അവർ ഓടി വരും. മറ്റുള്ളതൊക്കെ മറ്റുള്ളവരൊക്കെ അവരെ കാര്യങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ അവരെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരെ വരണ്ടേ എന്ന് വിചാരിച്ചിട്ട് വരുന്ന ബന്ധങ്ങളാണൊക്കെ. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവർക്ക് നമ്മളെ ഇപ്പോൾ ഒരാഴ്ച ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പം നമ്മളിപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ശ്രുതിനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയി എന്ന് പറഞ്ഞല്ലേ, ഇപ്പോൾ കുറച്ചല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ അന്ന് ഓടി ഇങ്ങോട്ട് പാഞ്ഞ് വരുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങോട്ട് കണ്ണ് നിറച്ച് കണ്ടിട്ട് പൂതി തീർന്നില്ല എന്ന് പറയും. അപ്പം അമ്മയ്ക്കൊന്ന് പറഞ്ഞ പോലെ ഓടി വരണം. പക്ഷെ അമ്മയ്ക്ക് നമ്മുടെ മൈൻഡിൽ അവിടെ അവർ ഒരു ദിവസം ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ അവിടെ പേരക്കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പം ഇനി അവരെ എല്ലാം കൂടെ നോക്കണമല്ലോ. അപ്പം അത് കാരണം നമ്മൾ നിർബന്ധിക്കാറുമില്ല. ഇങ്ങനെ ഓടി വരണത് തന്നെ എനിക്ക് വലിയ കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വിഷമമാണ്. സംഭവം ഇവിടുന്ന് നമുക്കൊന്ന് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പോയി കാണാൻ പറ്റണം. ദൂരത്താണ് ഞാൻ റെൻറ്റിന് നിൽക്കുള്ളൂ. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ വീട്ടിൽ വീട്ടുകാരുടെ അടുത്ത് കണ്ണുവട്ടത്തെ ഞാൻ വാടകയ്ക്ക്, ഇപ്പം നമ്മൾ വാടകയ്ക്കാണ് നിൽക്കണത് നിൽക്കാറുള്ളൂ. എന്താ വെച്ചാൽ അത് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി വരാനും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ എനിക്ക് വേദനിച്ചാൽ പൊള്ളാനും അവരെ കഴിച്ച് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെയാണ് നിൽക്കാറ്. ഷാജേട്ടന് അച്ഛനും അമ്മയില്ല. അച്ഛനും അമ്മയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആ ഭാഗത്തേക്ക് ആ ഭാഗത്ത് വീടെടുത്ത് നിന്നിട്ടോ ഇല്ലെങ്കിൽ അവിടെ നിന്നിട്ടോ കാര്യമില്ല. എന്താ വെച്ചാൽ അച്ഛനും അമ്മയുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഭാഗത്ത് നിൽക്കണ കൊണ്ട് ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഈ അച്ഛനും അമ്മയ്ക്കും പൊള്ളണ പോലെ മറ്റുള്ളവർക്ക് പൊള്ളല്ല എന്ന് ഞാൻ പറയാറില്ലേ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെയാണെങ്കിലും റെൻറ്റിന് നിൽക്കുകയാണെങ്കിലും അപ്പം എൻ്റെ ഏട്ടനും അനിയനും അമ്മയ്ക്കും ഓടി വരാൻ പറ്റണ ദൂരത്ത് ഞാൻ ഇവരുടെ കണ്ണിൻ്റെ മുന്നിലാണ് കേട്ടോ ഞാൻ റെൻറ്റിന് നിൽക്കാറുള്ളൂ. അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അമ്മ ഉള്ളതുകൊണ്ട് തന്നെ വലിയ സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ബീഫ് വെന്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മോരുകറിക്കുള്ള അരപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നാളികേരം, ചെറിയുള്ളി, ഒരു രണ്ട് വെളുത്തുള്ളി, നല്ല ജീരകം, പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് തൈര് കൂട്ടിയിട്ട് നാളികേരവും ഇട്ടിട്ട് തൈര് കൂട്ടിയിട്ടാണ് നമ്മൾ അരയ്ക്കുകയെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. വെള്ളം കൂട്ടിയിട്ടല്ല അരയ്ക്കാറ്. ആ തൈര് നമുക്ക് മോരുകറിക്കുള്ള തൈര് അതിനകത്ത് ഒഴിച്ചിട്ട് അങ്ങോട്ട് അരച്ച് അരപ്പ് റെഡിയാക്കി വെക്കും. എന്നിട്ട് ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും വറ്റൽമുളകും വേപ്പിലെല്ലാം കൂടെ പൊട്ടി വരുമ്പോൾ പൊട്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ചൂടുള്ള ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചിട്ട് അത്ര തന്നെ. അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നിന്ന് നിൽക്കില്ല. ആ അരപ്പണ്ട് ഒഴിച്ച് ആ ചൂടുള്ള ചട്ടിയുടെ ചൂട് മതി. എന്നിട്ട് ഉപ്പിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മോരുകറി സെറ്റ് സൂപ്പറാ. രണ്ട് ദിവസമൊന്നും കേടുവരാതെ അടിപൊളിയായിട്ടിരിക്കും. ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കാറില്ല. നമ്മളിപ്പോൾ ഇന്നും നാളേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച ഫുഡ് ഇവിടെ പിള്ളേർക്ക് ആർക്കും പറ്റില്ല, എനിക്കും പറ്റില്ല, ഷാജേട്ടനും പറ്റില്ല.
അതുകൊണ്ട് നമുക്ക് അന്നന്നുള്ള സംഭവങ്ങൾ മാത്രമേ പിറ്റേ ദിവസത്തേക്ക്, ഇപ്പം ഈ സാമ്പാറൊക്കെ പിറ്റേ ദിവസത്തേക്ക് എടുക്കണത് എനിക്ക് കളയാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞാൻ കൂട്ടി തീർക്കും. എന്താ വെച്ചാൽ കളയുമ്പോൾ നമുക്ക് നാളെ മറ്റന്നാൾ നമ്മളെ നിന്ന് ഖേദിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ കളയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാറില്ല. ഈ ഒരു പാത്രത്തിലുള്ള കറി ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് രണ്ട് ദിവസം ധാരാളം ഉണ്ടാവും. ഇവിടെ കറി അങ്ങനെ ആർക്കും അധികം വേണ്ട, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മോരുകറി അങ്ങോട്ട് സെറ്റ് ചെയ്ത് വറുത്തിട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ബീഫിലേക്കുള്ള പരിപാടി നോക്കാം. ഇത് നമ്മൾ ശരിക്കും അടുപ്പിലാണ് കേട്ടോ ബീഫ് അധികം വെക്കാറ്. ഈ ചൂടിനെ പേടിച്ചിട്ടും പിന്നെ കത്തിക്കാനുള്ള ഇപ്പോൾ നമുക്ക് മടലും ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കത്തിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാനതവിടെ വെച്ചിരിക്കുക. ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അടുപ്പിലാവുമ്പോൾ നമുക്ക് ആ കറക്റ്റ് പരുവത്തിൽ ഇങ്ങനെ വരട്ടിയെടുത്തിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ വരെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ബീഫ് പ്രത്യേക ഒരു ടേസ്റ്റ് അടുപ്പിലുണ്ടാക്കുമ്പോൾ. ഇപ്പം എന്തായാലും ആ ടേസ്റ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് എനിക്ക് വയ്യ ഈ ചൂടത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസിൽ തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞ് ഉരുളി വെച്ചു. അതിന് മാത്രമുള്ള ബീഫുള്ളൂ കേട്ടോ, നമുക്ക് ഒരു നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. എന്നിട്ട് ഉരുളി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു അരപ്പിടിയോളം സവോളയും ഒരു പിടിയുടെ അധികം ചെറുള്ളിയാണ് അതിനകത്തുള്ളത് കേട്ടോ. ചെറുള്ളിയാണെങ്കിൽ കൂടുതൽ മീറ്റിൽ കൂട്ടുക. അപ്പം അതും കൂടെ ഇട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. അതും കൂടെ മൂത്ത് കുറച്ച് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടെ ഫ്ലേവർ വരും അതിനകത്ത്. അതും കൂടെ ഇട്ട് കൊടുത്താലാണ് അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടെ വേറെയാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് നിറയെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താക്കി വെച്ചാൽ അതും കൂടെ മൂപ്പിച്ചെടുക്കുക. ഇപ്പം ആ കറിവേപ്പില വെക്കണ ഗ്ലാസ്, ആ ഗ്ലാസ്സിനകത്ത് ആ കറിവേപ്പില വെക്കുക. അതുകൊണ്ട് വെച്ചപ്പോൾ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇങ്ങനെ പാട് വരുന്ന രീതിക്ക് പൊള്ളിയിട്ടുണ്ട്. അത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ ഭാഗത്ത് തുടയ്ക്കുമ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചാൽ എൻ്റെ മൈൻഡ് സമ്മതിക്കില്ല. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം, അഴുക്ക്, ഒരു പൊടിയോ കടുകിൻ്റെ എണ്ണ എന്തെങ്കിലും ആണെങ്കിൽ അത് തുടയ്ക്കണം. അത് കഴിയുന്നതിന് മുന്നേ ഞാനത് തുടയ്ക്കും, പൊള്ളും. ഈ ഭാഗത്ത് എപ്പോഴും ഒരു വര എപ്പോഴും കിടക്കുന്നുണ്ടാവും. ഒന്ന് മാറി അതിൻ്റെ പാട് മാറുമ്പോഴേക്കും അടുത്തത് ഞാൻ എന്തെങ്കിലും കോസ്രാക്കുള്ളി കാണിച്ചിട്ട് അവിടെ തുടക്കി എടുത്ത് വയ്ക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ ചട്ടിയിൽ തട്ടും. എന്താ വെച്ചാൽ അതിനത്ര സ്പേസ് അതിനകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലൊക്കെ നല്ലോണം മൂത്ത് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മുടെ ബീഫ് അതിനകത്തേക്ക് തട്ടി കൊടുക്കുക. എല്ലാം കൂടെ തട്ടിയിട്ട് ഇനി ആ വെള്ളം അങ്ങോട്ട് പറ്റി വരളണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ലാസ്റ്റ് സ്റ്റേജിലും കൂടെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഇതിനകത്ത് കുരുമുളകിൻ്റെ എരി കുരുമുളക് പൊടിയുടെ എരിവായിരിക്കും കൂടുതൽ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ അത് പറ്റാൻ വേണ്ടിയിട്ട്. ഈ സ്റ്റേജിൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റേജിൽ എടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഞാൻ അവിടെ കിടക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചുകൊണ്ടിരിക്കുക. ഓരോരോ കാര്യങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ, അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളും വിശേഷങ്ങളും പറയാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ടാവും. പറഞ്ഞ ഒരു ദിവസം അഞ്ചോ ആറോ ഏഴും പ്രാവശ്യം അമ്മ എന്നെ വിളിക്കും. പക്ഷേ ആ സമയത്തൊക്കെ അമ്മ എന്താ അമ്മ കുട്ടി ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ എന്നാൽ ശരി ഇത് കഴിഞ്ഞിട്ട് വിളി. ഇപ്പം ഈ വീഡിയോ എടുക്കൊക്കെ കാരണേ അമ്മയ്ക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വലിയ മടിയാണ്. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാവോ, വോയിസ് ഓവർ കൊടുക്കാവോ, എഡിറ്റ് ചെയ്യാവോ, അപ്പം അമ്മയ്ക്കതൊരു എനിക്കതൊരു ബുദ്ധിമുട്ടാവോ എന്ന് അമ്മ കരുതിയിട്ട് അമ്മ വിളി വിളിക്കും. പക്ഷേ എന്നാലും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു എക്കശങ്ക മനസ്സിലുണ്ടാവും. വിളിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പറയും അമ്മ കുഴപ്പമൊന്നുമില്ല, അമ്മ വിളിച്ചോ എന്നുള്ളത് പറയും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് നേരം അമ്മ സംസാരിക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് സമയം കിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചില ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ അമ്മ അത് ചെയ്യാണ് പറഞ്ഞാൽ എന്നാൽ ശരിയിട്ട് അമ്മൂട്ടി അത് ചെയ്തോ എന്നിട്ട് വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പം അങ്ങനെ ഒരുപാട് നമുക്ക് ഫോണിൽ സംസാരിക്കൽ അഞ്ചാറ് പ്രാവശ്യം വിളിക്കെങ്കിൽ കൂടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നമ്മുടെ കറി ഒന്ന് ബീഫിൻ്റെ ഗ്രേവി ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ ആ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ ഒന്നും കൂടെ വറ്റി വരട്ടെ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നന്നാരി സർബത്ത് കലക്കി കുടിച്ചു. തണ്ണിമത്തൻ അമ്മയ്ക്ക് പീസ് കൊടു തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അമ്മയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അമ്മേനെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല. അമ്മ ഇന്ന് നമുക്ക് ചെറിയുള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതന്നെ എനിക്ക് വലിയ ഇടങ്ങറ. പൂജിട്ടോട് ഞാൻ പറഞ്ഞതായിരുന്നു, അമ്മ കുളിക്കുമ്പോഴേക്കും അമ്മ കുട്ടി അതൊന്നും ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ അമ്മ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും. പക്ഷെ എനിക്ക് അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സംഭവം അമ്മ കഴിച്ച പാത്രം കൂടെ കഴുകണം എനിക്കിഷ്ടമല്ല. അത് ആര് വന്നാലും എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതിനെക്കാട്ടിലും ബുദ്ധിമുട്ടാണ് എനിക്ക് അമ്മ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും കാലം നമുക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഒരു ഭാഗത്തിരുന്നോട്ടെ എന്നാട്ടോ ഞാൻ കരുതുക. അമ്മ പറയാം അമ്മ കുട്ടിക്ക് ഞാനല്ലേ ഇപ്പോൾ ചെയ്യാനുള്ളൂ, ഇല്ലെങ്കിൽ അതല്ലേ ഇപ്പോൾ ചെയ്യാനുള്ളൂ അമ്മ ചെയ്യാമെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ വരട്ടി ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇത്തിരി ഇത്തിരിയും കൂടെ വരട്ടാൻ വേണ്ടിയിട്ട് വെക്കാം, പക്ഷെ ആർക്കും ടൈമില്ല, നല്ലോണം വിശക്കുണ്ട് എല്ലാവർക്കും. ഞാൻ പറഞ്ഞില്ല നമുക്കൊന്നും ഉച്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ലേ പറഞ്ഞാൽ ബ്രെഡ് ഓംലേറ്റും കാര്യം ഉണ്ടായിരുന്നു. പൂജിട്ട് മാഗി ഉണ്ടാക്കി കഴിച്ചു. ഞാൻ പൊരിയും മുറുക്കും എന്താ ഇത് അലുവയൊക്കെ കൂടെ കൂട്ടിയിട്ട് ഞാനും കഴിച്ചു. ഇന്ന് ഇന്നലെ പുട്ടായിരുന്നു, ഇന്നും പുട്ടിൻ്റെ പൊടി. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നില്ലേ, കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അത് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറും ബീഫ് ഫ്രൈയും അതിലൊരു കഷ്ണം സവാളയുടെ പീസും തലേ ദിവസത്തെ അവിയലും ഇന്ന് വെച്ച മോരുകറിയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും പൂജുവിനും കണ്ണനും കൂടെ കൊടുക്കുക. ഷാജേട്ടൻ ഇപ്പോൾ വേണ്ട പറഞ്ഞ ആൾ പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. പോയി വന്നിട്ടാണ് ആൾ കഴിക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ പോയി വന്നിനി ഒരു ഉറക്കം കഴിഞ്ഞിട്ടൊക്കെയാവും ആൾ കഴിക്കുക. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ ടേബിളിൽ വെച്ച് കൊടുത്തു. ഞാനിപ്പോൾ കഴിക്കണില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അറിയണ്ടാവും ഞാനിപ്പോൾ എന്താ കഴിക്കാത്തതെന്നുള്ളത്. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ വാരി തരണം എന്നുള്ളത് എനിക്ക് ഒരു വല്ലാത്തൊരു ഫീലാട്ടോ അത്. ചിലപ്പോൾ കാണുന്നവർക്ക് തോന്നുമോ പിന്നെ ഇത്രയും പോന്ന് ആയിട്ട് ഇപ്പം അമ്മ വാരി തരണ്ടേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അമ്മ വന്നിട്ട് അങ്ങനെ രണ്ടു ഉരുള വാരി തന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അടുത്ത പ്രാവശ്യം അമ്മ വരണ വരള്ളേക്ക് ഒരു എനർജി ആവും. അവിടെ ചെന്നാലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ അവരൊക്കെ കഴിക്കോളം ഞാൻ കഴിക്കില്ല, അമ്മ വാരി തരും പിന്നെ ലാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വാരി തരുമ്പോൾ ഒരു സമാധാനം. മറ്റേത് എനിക്ക് ഫസ്റ്റ് വാരി തന്നിട്ട് അമ്മ വിശന്നിരിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. അതുകൊണ്ട് തന്നെ അമ്മയും കണ്ണൻകുട്ടിയും പൂജുട്ടിയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനി ഇവർ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അമ്മ വാരി തരാണ് കേട്ടോ. അപ്പോൾ പുറത്ത് വന്നിരുന്നിട്ടാണ്, ഇവിടെ നല്ല ചൂടാ, എന്നാലും എവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നുമില്ല, അതിനകത്ത് അതിനേക്കാട്ടിലും അസാര ചൂടാ. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്നിട്ട് വാരി തരാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫ് ഫ്രൈ, സൂപ്പറായിരുന്നു. അമ്മ എടുത്ത ഫുഡ് ചോറും ഫുള്ളും കഴിച്ചിട്ടുണ്ടായിരുന്നു, ബീഫും കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നും കൂടെ നമുക്ക് ഡ്രൈ ഫ്രൈ ആക്കണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഒന്നും നമ്മളിരുന്ന് കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അടിപൊളി അതൊരു ഗ്രേവിയൊക്കെ വറ്റി സെറ്റായിരുന്നു കേട്ടോ.
സൂപ്പറായിരുന്നു. മോരുകറി ബീഫ് ഫ്രൈയും കൂടെ നല്ല കോമ്പിനേഷൻ. അതിൻ്റെ കൂടെ കയ്പ്പങ്ങപ്പേരോ പിന്നെ പയറുപ്പേരോ ഇതിലേതെങ്കിലും ഒന്നും പപ്പടം കൂടെ ഉണ്ടെങ്കിൽ സീന്, ഒരു നാരങ്ങച്ചാറും, അത് കുറച്ചും കൂടെ ആർഭാടോ ആഭാസം ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇത്രയൊക്കെ മതിയല്ലോ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം കെട്ടിപ്പിടിച്ച് കിടന്ന് കുറേ വർഷം വർത്താനം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഒരു കപ്പ കിഴങ്ങുണ്ടായിരുന്നു വാങ്ങിയത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പ. ഞാൻ പറയാറുണ്ടല്ലോ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടും ആൾക്ക് ഇഷ്ടമാണ്, പുഴുങ്ങിയിട്ടും ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ബീഫ് ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മൾ അലിക്കാക്കാനാണ് കേട്ടോ ഓട്ടോ, നമ്മുടെ കക്കഞ്ചിറുള്ള അലിക്കാക്കാനാണ് ഓട്ടോയ്ക്ക് വിളിക്കാറ്. ഇവിടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ഓട്ടത്തിനും കാര്യത്തിനും വേണ്ടി നമ്മൾ ശരത്തിനെ വിളിക്കുക. അവിടുത്തെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ഓട്ടത്തിനും കാര്യത്തിനും അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനും എനിക്ക് അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് നമ്മൾ അലിക്കാക്കാനെയാണ് കേട്ടോ വിളിക്കുക. കൊല്ലങ്ങളായിട്ട് നമ്മൾ അലിക്കാക്കാനെ വിളിക്കാറ്. അപ്പോൾ അതുപോലെ അലിക്കാക്കാനെ വിളിച്ചപ്പോൾ അലിക്കാക്ക പറഞ്ഞു ഒരു ആറ് മണി ആറേകാലിൻ്റെ ഉള്ളിലൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഉറപ്പിൻ്റെ മേലാണ് ഞാൻ ഈ സ്ലോ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് അലിക്കാക്ക വരുമ്പോഴേക്കും നമുക്ക് കപ്പയൊക്കെ പുഴുങ്ങി ബീഫൊക്കെ കൂട്ടിയിട്ട് അമ്മയ്ക്ക് കട്ടൻ ചായ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതങ്ങോട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. എന്താ വെച്ചാൽ നല്ല തണുപ്പും തണലും കാറ്റും ഒക്കെ ഉണ്ട്. ഈ ബാക്ക് വശം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കാറില്ലേ ഈ ഒരു ഭാഗം. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചീരക്കൂട്ടിന് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ബോട്ടിലിരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നനച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതിനി വളരോ എന്തോ ഒന്നും എനിക്കറിയില്ല. അമ്മ പറഞ്ഞു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അത് പിരിഞ്ഞ് അങ്ങനെ അതിനെ പറിച്ച് നട്ടാൽ മതിയെന്ന്. ഇപ്പം തന്നെ ആയിട്ടില്ല, കുറച്ചും കൂടെ ഇലയൊക്കെ അങ്ങോട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് ആവണം, എന്നിട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ആവട്ടെ, കോഴി കൊത്തിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴുകിയിട്ട് നമ്മൾ കുക്കറിൽ കൊത്തി അരിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ അത് വേവണ സമയം കൊണ്ട് നമുക്ക് രാവിലെ അലക്കിയിട്ടിരിക്കുന്ന കുറച്ച് ഡ്രസ്സുകളുണ്ട്, അതങ്ങോട്ട് എടുത്ത് വയ്ക്കാം. ഇനി കുറച്ചും കൂടെ അലക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇനി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അലക്കിയിടാനുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ ഈ കപ്പയാവുമ്പോഴേക്കും അതും ചെയ്യാം, മുറ്റടിച്ചോരലൊക്കെ ഉണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്തിട്ട് അകത്ത് കൊണ്ടുവച്ചു. ഇനി നമുക്കിവിടെ ബാക്ക് വശം അടിച്ചു വരാം. ഫ്രണ്ടിൽ രാവിലെ അടിച്ചു വാരിയതാണ് നമ്മുടെ സൂപ്പർ വണ്ടി. അതിനകത്ത് ഇങ്ങനെ ഷാജേട്ടൻ അങ്ങോട്ട് വികടത്തിലാണ് ഇടുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടിച്ചു വരാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, ആ രീതിയിലാണ് ആൾ വണ്ടി നിർത്തിയിടുക. എന്താ വെച്ചാൽ അതിനകത്തുനിന്ന് പാത്രം ഇറക്കിയിട്ട് നമുക്ക് കഴുകണമല്ലോ. ഈ പാത്രം കഴുകേണ്ട കാര്യം കൊണ്ട് തന്നെ അതൊരു വൈഡാക്കിയിട്ടാണ് ഷാജേട്ടൻ ഇടുക. ഇനിയിപ്പോൾ അമ്മ പോയതിൻ്റെ ശേഷം വേണം പാത്രമൊക്കെ കഴുകി ഇറക്കി കഴുകാൻ വേണ്ടിയിട്ട്. അതും കൂടെ വീഡിയോയിൽ കാണിക്കുമ്പോഴേക്കും ഒരു മണിക്കൂറൊക്കെ ആവും വീഡിയോ, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അത് അതിനകത്ത് കാണിക്കണില്ല. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞുല്ലോ. അപ്പോൾ ഇനി വൈകിട്ട് മേല് കഴുകണതിൻ്റെ മുന്നേ അങ്ങോട്ട് പാത്രം കഴുകിയിട്ടൊക്കെ ഇറക്കി മോറാന്ന് വിചാരിച്ചു, കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വണ്ടിയിൽ നിന്ന് വണ്ടി ഒന്ന് ക്ലീൻ ആക്കാം. അപ്പോഴേക്കും ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണം മൂന്നാലഞ്ചെണ്ണം അല്ല ഒരു ബക്കറ്റ് തിരുമ്പാനുണ്ട്. ഇനി ഇത് നാളേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടും. ഇനിയിപ്പോൾ നമ്മൾ മേല് കഴുകിയതും എല്ലാം കൂടെ ആവണ്ട വിചാരിച്ചിട്ട് ഞാനതങ്ങോട്ട് അലക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോഴും അമ്മ കൂടെ ഉണ്ടാവും കേട്ടോ, എന്ത് ചെയ്യുമ്പോഴും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം അമ്മോടും പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരി അലക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കയറിയിരിക്കുക. ഇതിനകത്ത് കയറിയിട്ട് നമുക്കിപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒന്നുമില്ല, അലക്കാൻ വേണ്ടിയിട്ട് സുഖം. പക്ഷെ മേലെ ഷീറ്റായ കാരണമല്ലേ നട്ടുച്ചയ്ക്ക് അലക്കാൻ വേണ്ടി കയറുമ്പോൾ നമ്മൾ ഉരുകി ഒലിച്ചു പോകും. അതുകൊണ്ട് തന്നെ വൈകിട്ടൊരു നാലര അഞ്ച് മണിയുടെ ഉള്ളിൽ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് കയറും കേട്ടോ. അഞ്ചര കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ലി തിരുമ്പാൻ പാടില്ല എന്നല്ലേ പറയാ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിനകത്ത് തല്ലി തിരുമ്പാൻ വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നുമില്ല, ഒക്കെ നമ്മൾ അപ്പപ്പെട്ട ഡ്രസ്സുകളായതുകൊണ്ട് കുത്തി തിരുമ്പിയാൽ മതി. അപ്പോൾ അതൊക്കെ സോപ്പ് പൊടിയിലിട്ടിട്ട് അലക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അതട് കഴിഞ്ഞുല്ലോ. മറ്റേത് ഈ ഒരു ബക്കറ്റ് എന്നുള്ളത് രാവിലേക്ക് രണ്ട് ബക്കറ്റാവും, അപ്പോൾ അത് കൂടും. രാവിലത്തെ അലക്കലും കാര്യമൊക്കെ പൂജിട്ടി അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ രാവിലെ കുളിക്കുന്നതിന് മുന്നേ അലക്കാനുള്ള കാര്യങ്ങളൊക്കെ അവൾ അലക്കിക്കോളും. നമുക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. പണ്ട് ഞാൻ പിന്നെ വർക്ക് ചെയ്യാൻ പോയ സമയത്തൊക്കെയാണ് ഈ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും നമ്മുടെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ വീട്ടിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ഞാനാ വാങ്ങിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ വാങ്ങി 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 ഒരു കൂട്ടി വെച്ചായിരുന്നു. പക്ഷേ ആ വാഷിംഗ് മെഷീനില്ലേ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നു. അപ്പം അതിനകത്ത് നേരെ ആകണമെങ്കിൽ ഒരു മൂന്ന് നാല് രൂപ വേണം. ആ ഒരു ബഡ്ജറ്റ് ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ടും ഇപ്പം നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഭാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാനില്ലല്ലോ. ഇടയ്ക്ക് ഈ അടിച്ചോരലും തുടക്കലും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വാഷിംഗ് മെഷീൻ നമ്മുടെ റൂമിൽ എടുത്ത് വെച്ചിരിക്കുക, ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ക്യാഷൊക്കെ ഉള്ള സമയത്ത് ചെയ്യാം. ഒന്നാമത് അതവിടെ ഇരിക്കുക നല്ലത്. എന്താ വെച്ചാൽ കറണ്ട് ബില്ല് നല്ലോണം ആവും. ഇപ്പം നമുക്ക് ഈ മൂന്നാല് പേരുടെ അലക്കാൻ വേണ്ടിയിട്ട് അത്ര വലിയ പാടൊന്നുമില്ല. ഞാനും പൂജുട്ടി മാറി മാറി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തിരുമണ സമയത്ത് ഞാനിങ്ങനെ എൻ്റെ വാഷിംഗ് മെഷീനെ നന്നായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കും. അന്നന്നത്തെ അലക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. നമ്മുടെ വിരിപ്പും പുതപ്പൊക്കെ അലക്കണ സമയത്താട്ടോ ഇതിൻ്റെ ഒരു വല്ലാത്തൊരു ഗുണം നമുക്ക് മനസ്സിലാവുക. വാഷിംഗ് മെഷീൻ്റെ അതുണ്ടെങ്കിൽ അതിലണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായി. പിന്നെ അത് വിരിച്ചിടാൻ വേണ്ടിയിട്ട് മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കയ്യിലും കാലിലൊന്നും കേടും വലച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മളിങ്ങനെ കല്ലിലിട്ട് കല്ലിലിട്ട് അലക്കണേൻ്റെയും അത് പറഞ്ഞ പോലെ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചിട്ട് ഉണ്ടാക്കേണ്ട ഫുഡിൻ്റെയൊക്കെ വേറൊരു വൈബാണ്. അതുകൊണ്ട് തന്നെ ആ വൈബൊക്കെ ആസ്വദിച്ചിട്ട് അതൊക്കെ സമാധാനം കൊണ്ടും കൊണ്ട് നമ്മൾ അതൊക്കെ മനസ്സിൽ സമാധാനിച്ചുകൊണ്ട് നമുക്കിതിപ്പോൾ ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അലക്കലൊക്കെ ഒരു വിധം കഴിഞ്ഞിട്ട് ഇനി ഇത് വിരിച്ചിടാം. ഇപ്പോഴേക്കും നമ്മുടെ കപ്പ രണ്ട് വിസിലൊക്കെ അടിച്ചിട്ട് അസലായിട്ട് വെന്തുണ്ടായിരുന്നു. സൂപ്പർ കപ്പയാട്ടോ. വളാഞ്ചേരി നമ്മുടെ ഒരു ഏട്ടൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങുക. നല്ല കപ്പയാവും. അവിടെ നിന്ന് കിട്ടുന്ന കപ്പ ഇതുവരെ പൊട്ടയായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരെണ്ണേ ഉള്ളൂ, വലുതാ, നമുക്ക് പത്രം മാത്രം മതി. ഞാൻ അമ്മ വരുമെന്ന് കരുതിയിട്ടല്ല, നമ്മൾ മിനിഞ്ഞാന്നത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ കപ്പ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയില്ല, ഇന്ന് ഉണ്ടാക്കാമെന്ന് അമ്മ വരുമ്പോൾ എന്താക്കിയാൽ ഇന്നലെ വൈകിട്ട് അമ്മ വരും എന്നുള്ളൊരു പ്ലാൻ എനിക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് വരണമെന്ന് പറഞ്ഞ പറയണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ കപ്പ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. രണ്ട് വിസിൽ തന്നെയൊക്കെ സൂപ്പറായിട്ട് വേവും. നമുക്ക് കണ്ടാൽ അറിയാമല്ലോ, നമുക്കതിങ്ങനെ തൊലി കളയുമ്പോൾ അറിയാൻ പറ്റും കപ്പ നല്ലതാണോ ചീത്തയാണോ എന്ന്. അപ്പോൾ ഇനി തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് നമുക്ക് ഇനി നേരെ മേല് കഴുകാൻ വേണ്ടിയിട്ട് കയറാം. എന്നിട്ട് മേല് കഴുകിയിട്ടാണ് ഞാൻ കപ്പ ഉണ്ടാക്കുള്ളൂ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ എടുത്തിട്ട് ഊറ്റാൻ വേണ്ടി പോവാൻ വേണ്ടിയിട്ട് അല്ല കുളിക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും അലിക്കാക്ക വണ്ടി കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ വേഗം കുളിക്കാൻ വേണ്ടി നിൽക്കാണ്ട് വേഗം കപ്പ ഊറ്റിയിട്ട് അമ്മയ്ക്ക് അത് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം, നമുക്കത് പേക്കാക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാവും. എന്ന് വെച്ചാൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നേരല്ലേ. അലിക്കാക്ക ആറര എന്ന് പറഞ്ഞിട്ട് അഞ്ചര ആയപ്പോഴേക്കും അലിക്കാക്ക എത്തി. ഞാൻ ഇനി ഒരു മണിക്കൂർ കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അലക്കാൻ വേണ്ടിയിട്ട് നിന്നതില്ലെങ്കിൽ ഞാൻ നിൽക്കൂലായിരുന്നു, നാളെ ചെയ്യല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അലിക്കാക്ക പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ ദിടിപിടീന്ന് തന്നെ ഗ്യാസ് എന്താ പറയുക നമ്മുടെ കുക്കറൊക്കെ ഓണാക്കി എന്ത് വെള്ളം കൂറ്റി ഇങ്ങനെ ഉടച്ച് അമ്മയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അമ്മ കുഴപ്പമില്ല വേണ്ടാന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നാലൊക്കെ അമ്മ അത് കഴിക്കാണ്ടിരുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി മൊത്തം അതിൻ്റെ ഒരു സങ്കടമായിരിക്കും. അപ്പോൾ അത് കാരണം പൂജിട്ടോട് ഞാൻ വേഗം ബട്ടർ പേപ്പറും ഒരു ന്യൂസ് പേപ്പറും എടുത്തിട്ട് അതിനകത്ത് കപ്പയും പിന്നെ കുറച്ച് ബീഫ് കൊടുക്കാൻ മാത്രം, അവിടെ എല്ലാവർക്കും കഴിക്കാൻ മാത്രം ഒന്നും ഇല്ലെങ്കിൽ കൂടെ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ പോലെ ഉള്ളത് വെച്ചിട്ട് ആ കപ്പയും ബീഫൊക്കെ കൂടെ ആക്കിയിട്ട് പൊതിഞ്ഞ് കൊടുത്തു. ഞാൻ അമ്മോട് പ്രത്യേകം പറഞ്ഞു, അമ്മ കഴിക്കണം കേട്ടോ, എന്നെ തൊട്ട് സത്യം ചെയ്യണം അമ്മ കഴിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്ക് വലിയ വിഷമാവും. ഞാൻ എന്നെ കാണിച്ച് അമ്മ കഴിക്കുമ്പോൾ എനിക്ക് സമാധാനമാണ്, മറ്റേത് അമ്മ ഉടായിപ്പ് കാണിച്ചിട്ട് അമ്മ കഴിക്കില്ലേ എന്നൊക്കെ വിചാരിക്കും. അപ്പം അമ്മ ഞാൻ കഴിച്ചോണ്ട്, അപ്പം എല്ലാവർക്കും അന്ന് കുറച്ച് കുറേശ്ശെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്, വല്ലാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, എന്നാലും ഉള്ളത് വെച്ചിട്ട് നമുക്ക് കൊടുക്കും എന്നുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കാം, അതൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഞാൻ അമ്മ പോകുമ്പോൾ പോവാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. അലിക്കാക്ക അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അമ്മ അമ്മയ്ക്ക് ഉമ്മയ്ക്കൊക്കെ കൊടുത്ത് അമ്മ ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചില സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും, ചില സമയത്ത് അങ്ങനെ കുറച്ച് കുറേ ഗ്യാപ്പ് വരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കാണാനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെയും നല്ല തിരക്കായിരിക്കും. അമ്മയ്ക്ക് അവിടെ പറഞ്ഞ പോലെ എനിക്കിവിടെ തിരക്കാകുമ്പോൾ അമ്മയ്ക്ക് വന്നിട്ടും കാര്യം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു കുറച്ചേ സമയം വൈകുന്നേരം വരെ അമ്മ ഇവിടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ വലിയൊരു വലിയ സന്തോഷം കേട്ടോ. പക്ഷേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം ഉണ്ടായില്ല, അത് വലിയൊരു സങ്കടം. അങ്ങനെ അലിക്കാക്കയുടെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ അമ്മ പോണത്. അപ്പോൾ ഇനി അമ്മ അവിടെ എത്തിയിട്ട് ഇനി വിളിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മറ ഇവിടെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വണ്ടി ഇങ്ങനെ നിൽക്കുക കാരണം മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ അങ്ങോട്ട് തുടച്ചിടാം. കൊലായി തുടച്ചിട്ട് കഴിഞ്ഞാൽ വിളക്ക് വെക്കാമല്ലോ, നമുക്ക് എനിക്ക് കുളിച്ചിട്ട് വിളക്ക് വെക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ ഒരുപാട് ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് നിങ്ങളൊക്കെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കുക വെച്ചാൽ നമ്മുടെ ചെടികൾക്കൊന്നും വെള്ളം കൊടുത്തിട്ടില്ല. ഇവിടെ ഈ വണ്ടി ഇങ്ങനെ കിടക്കുക കാരണം മുറ്റടിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇല്ലാത്ത സ്ഥലത്ത് കണ്ണൻകുട്ടിയുടെ ഒരു സൈക്കിളും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് വേറെ വെള്ളമൊക്കെ കൊടുന്നിട്ട് നമ്മളിനി ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. വീട്ടിലേക്കൊക്കെ രണ്ട് നേരമല്ല നാല് നേരം വെള്ളം കൊടുക്കേണ്ടി വരും. അസാധ്യ ചൂടാണ്, അത്രയും ചൂടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.